ആ വിഷയം വിട്ടതാണ്. പിന്നെയും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അബ്ദുൽ ഗഫൂർ അൻവരി ആ വിഷയത്തിലേക്ക് വീണ്ടും ഒരു പരിഹാസോദ്യമായി വന്ന്. അപ്പോ ഇവിടെ അള്ളാഹുവിന്റെ സിഫത്തുകളുടെ വിഷയത്തിൽ സുന്നികളുടെ നിലപാട് എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. സുന്നികളുടെ എന്നുള്ളതില് കേരളത്തിലെ സുന്നികളുടെ എന്നുള്ളതാക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മളിപ്പോ കേരളത്തിലെ സുന്നികളുടെ ചർച്ചയാണ് നോക്കുന്നത്, ലോകത്തുള്ള അഹ്ലു സുന്നത്തുകൾ ജമാഅത്തിന്റെ ആളുകളുടേതല്ല. കേരളത്തിലെ സുന്നികളുടെ അല്ലെങ്കിൽ സമസ്തക്കാരുടെ എന്നാണല്ലോ ഇപ്പൊ നമ്മൾ samastha mujahid വാദപ്രതിവാദം എന്നാണല്ലോ. samastha എന്നുള്ളത് ആ പേര് നിങ്ങൾക്ക് ചേർക്കാൻ മടിയുണ്ടാവുകയില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതല്ലേ ഈ വാദപ്രതിവാദത്തിന്റെ ഒരു വിഷയത്തിലേക്ക് അത് ക്ലിയറായിട്ട് കൊണ്ടുപോകാനാണ്. ഞങ്ങൾ മുജാഹിദുകളുടെ വാദം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മുജാഹിദുകളുടെ വാദത്തിനെതിരെ സമസ്തക്കാരുടെ വാദം കേരളത്തിലെ, ഇനി നിങ്ങൾക്ക് പേര് വേണമെങ്കിൽ പേര് കൂടുതൽ ചേർക്കാവുന്നതാണ്. അതായത് ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ നേതൃത്വം കൊടുക്കുന്നത് എന്നോ അങ്ങനെ പേര് അങ്ങനെ വെക്കണമെങ്കിൽ അങ്ങനെ ആവാം. എന്തായിരുന്നാലും samastha kerala നിങ്ങളുടെ ഫുള്ള് ഫുള്ള് പേരും വേണമെങ്കിൽ വെക്കണമെങ്കിൽ വെക്കാം. ഏതാണെന്നുള്ളത് തീരുമാനിക്കാം.
അസ്സലാമു അലൈക്കും. ഞാൻ ആ വായിച്ചത് ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഇതാണല്ലോ, അള്ളാഹുവിന്റെ നുസൂല് ഇസ്തിവാ പോലെയുള്ള വിഷയ പോലെയുള്ള സിഫാത്തുകളിൽ എന്ന് ഇവിടെ എഴുതി കണ്ടില്ല. sunni വാദം ഇവിടെ കണ്ടത് അള്ളാഹുവിന്റെ സിഫത്തുകളുടെ വിഷയത്തിൽ സുന്നികളുടെ നിലപാട് എന്ന് എഴുതിയിട്ടുള്ളൂ. അതേ സ്ഥാനത്ത് നമ്മൾ പറഞ്ഞത് mujahid വാദം ഇവിടെ പറഞ്ഞത് പിന്നെ അശ്ശരി ത്വരീഖത്തുകാർ എന്ന് പറയുന്ന കേരളത്തിലെ സമസ്തക്കാർ അള്ളാഹുവിന്റെ നുസൂല് ഇസ്തിവാ പോലെയുള്ള സിഫാത്തുകളിൽ വെച്ച് പുലർത്തുന്ന വിശ്വാസം അഹ്ലുസുന്നത്തിനും ഇമാം അശ്ശരിക്കും എതിരാണ് എന്നാണ്. അപ്പൊ അതിന് നേരെ തിരിച്ച് ഗഫൂർ അൻവരി പറഞ്ഞ വേർഡ്, ആ വേർഡ് ഞാനത് മാറ്റിയിട്ട് പറയാം, നിങ്ങൾ ഇങ്ങനെ എഴുതിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ എഴുതുമ്പോ അപ്പോഴും കാണേണ്ടതാണ് പിന്നെ എന്താ വേണ്ടത്, നമ്മൾ തിരിച്ച് സമസ്തയുടെ ആളുകൾക്ക് എതിരെയാണ് നമ്മൾ വാദിക്കുന്നത്. അപ്പൊ ആ വാദം എഴുതിയത് ഇതാണ്, അശ്ശരി ത്വരീഖത്തുകാർ എന്ന് പറയുന്ന സമസ്തക്കാർ. അപ്പൊ അതേപോലെ ഇങ്ങോട്ട് സമസ്തയുടെ ആളുകള് കേരളത്തിലെ mujahid പ്രവർത്തകന്മാർ അള്ളാഹുവിന്റെ സിഫാത്ത്, അള്ളാഹുവിന്റെ ഇസ്തിവാ ഈ നുസൂല് പോലെയുള്ള സിഫാത്തുകൾ വെച്ച് പുലർത്തുന്ന വിശ്വാസം അഹ്ലുസുന്നത്തിനും ഇമാം അശ്ശരിക്കും എതിരാണ് എന്നാണ് എഴുതേണ്ടത്. ഇനി ഇവിടെ നമ്മൾ ഇസ്തിവാ നുസൂല് പോലെയുള്ള സിഫത്തുകളിലാണ് നമ്മൾ തർക്കമുള്ളത്. അള്ളാഹുവിന്റെ എല്ലാ സിഫത്തിലും സമസ്തക്കാർ പഴച്ചു എന്ന് ഞങ്ങൾക്ക് വാദം ഉണ്ടെങ്കിലല്ലേ അത് എഴുതേണ്ടിയുള്ളൂ. ഇവിടെ ഇപ്പോ സമസ്തയുടെ ആളുകൾ അള്ളാഹുവിന്റെ സിഫത്തുകളുടെ വിഷയത്തിൽ നിന്ന് എഴുതിയാൽ അതിന്റെ നേരെ എതിർവാദം എന്താണ്? അള്ളാഹിന്റെ സിഫത്തുകളുടെ വിഷയത്തിൽ സമസ്തക്കാർ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് എതിരാണെന്ന് ഞങ്ങൾ പറയണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ എല്ലാ സിഫത്തുകളിലും എന്ന് ഞങ്ങൾക്ക് വാദമല്ല. അപ്പൊ ഞങ്ങൾക്ക് ഇല്ലാത്തൊരു വാദമാണ് എഴുതേണ്ടി വരും. അതേ സ്ഥാനത്ത് ഞങ്ങളുടെ വാദം സമസ്തയുടെ ആളുകൾ അള്ളാഹുവിന്റെ നുസൂല് ഇസ്തിവാ പോലെയുള്ള സിഫാത്തുകളിൽ വെച്ച് പുലർത്തുന്ന വിശ്വാസം ഇമാം അശ്ശരിക്കും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനും എതിരാണ് എന്നാണ്. അപ്പൊ അതന്നെ എഴുതാം എന്ന് തന്നെയാണ് ഗഫൂർ അൻവരിയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. പക്ഷെ അതിലൊരു വേർഡ് കൂട്ടിക്കൊടുക്കണം. ആ വേർഡ് ഇപ്പോ മധ്യസ്ഥാവ് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയില്ല, ആ വേർഡ് കൂട്ടിക്കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ആ വേർഡ് മാറ്റണം എന്ന് നമ്മളുടെ mujahid പ്രസ്ഥാനത്തിന്റെ ആളുകൾ പറഞ്ഞു. എന്നാ ശരി, ആ വേർഡ് മാറ്റിയിട്ട് വഹാബി എന്നുള്ള മാറ്റിയിട്ട് mujahid എന്നാക്കേണ്ട പണിയേ ഉള്ളൂ. ഇനി സിഫാത്തുകൾ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വാദമില്ലാത്തത് ഞങ്ങൾക്ക് എഴുതാൻ പറ്റൂല്ലോ. അള്ളാന്റെ എല്ലാ സിഫത്തുകളിലും.
ഉവൈസ് പതിനഞ്ച് സെക്കൻഡ് അധികമായിട്ടുണ്ട്. ഞാൻ നേരത്തെ അവിടെ അടിക്കുന്നുണ്ട്, ട്വന്റി സെക്കൻഡ് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. പ്രശ്നമില്ലല്ലോ അബൂവൈസ്, പ്രശ്നമില്ലല്ലോ. ട്വന്റി സെക്കൻഡ് മുമ്പേ ഞാൻ പറഞ്ഞിരുന്നു, ടൈം ഓവർ എന്നും പറഞ്ഞിരുന്നു. പിന്നെയും പതിനേഴ് സെക്കൻഡ് കഴിഞ്ഞത് കൊണ്ടാണ് ചാടിയത്. ആ അടുത്തത് നമ്മുടെ ഭാഗത്തുനിന്ന്, sunni ഭാഗത്തുനിന്ന് മൈക്കിലേക്ക് വരിക.
ഹലോ, അസ്സലാമു അലൈക്കും. ഇവിടെ ഇതുവരെ പറഞ്ഞത് അള്ളാഹുവിന്റെ ദാത്തു സിഫാത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സുന്നികളുടെ വിശ്വാസം, സുന്നികൾ പുലർത്തുന്ന വിശ്വാസം അത് അശ്അരി തരീഖത്തിനും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനും എതിരല്ല എന്നാണ് ഇവിടെ sunni വിഭാഗം വാദിക്കുന്നത്. samastha kerala Jamiyyathul ഉലമയുടെ പ്രതിനിധികളാണ് ഇതിൽ പങ്കെടുക്കുന്നത് എന്നതുകൊണ്ടാണ് samastha mujahid എന്ന് പേര് നൽകിയിട്ടുള്ളത്. വാദം samastha എന്ന് പറയുന്ന കേരളത്തിലുള്ള ഒരു സംഘടനയിൽ മാത്രം ഒതുങ്ങിയിട്ടുള്ളതല്ല, സുന്നികളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ വാദത്തിൽ സുന്നികൾ വെച്ച് പുലർത്തുന്ന സുന്നികളുടെ വിശ്വാസം എന്ന് പറയാൻ കാരണം. അത് നിങ്ങൾക്ക് അത് ഞങ്ങളുടെ വാദം അതാണ്, അത് ഞങ്ങൾ എഴുതുന്നതും അത് തന്നെയാണ്. സുന്നികളുടെ വിശ്വാസം അള്ളാഹുവിന്റെ ദാത്തു സിഫാത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സുന്നികളുടെ വിശ്വാസം അത് ഏതാണ് എതിര്, മുഴുവനും നിങ്ങൾ ആ വിഷയത്തിൽ എതിർക്കുന്നില്ലെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അവിടെ പറയാം. ഇന്നതിനെ ഞങ്ങൾ എതിർക്കുന്നു, ഇന്നതിനെ എതിർക്കുന്നില്ല എന്നൊക്കെ നിങ്ങൾക്ക് അവിടെ പറയാം. മുദ്ദവാദം അതാണ്. അവിടെ മറുപക്ഷത്ത് ആ അത്തരം വിഷയങ്ങളിൽ അള്ളാഹുവിന്റെ ദാത്തു സിഫാത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള മുജാഹിദുകളുടെ എന്ന് നിങ്ങൾ എഴുതിക്കോ. മറ്റത് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, മുൻകാലത്ത് ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പരിഹസിച്ച് പറഞ്ഞതൊന്നല്ല, അത് നിങ്ങൾക്കങ്ങനെ തോന്നുന്നത് ഒഴിവാക്കി ഇങ്ങോട്ട് പറയാം. പിന്നെ മുജാഹിദുകൾ വെച്ച് പുലർത്തുന്ന വിശ്വാസം അശ്അരി തരീഖത്തിനും അശ്അരി ഇമാമിന്റെ ആശയത്തിനും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിനും എതിരാകുന്നു എന്നാണ് ആ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പൊ ഒന്നുകിൽ ഞങ്ങൾ ആദ്യം പറഞ്ഞത് എഴുതാം, അല്ലെങ്കിൽ രണ്ടാമത് പറഞ്ഞത് എഴുതാം. രണ്ട് ആയാലും ഇവിടെ വിഷയമില്ല. സുന്നത്ത് ജമാഅത്തിന്റെ സുന്നികളുടെ വിശ്വാസം എന്നതാണ് ഞങ്ങൾ പ്രധാനമായി ഇവിടെയുള്ള വിഷയം. അത് പ്രതിനിധീകരിക്കുന്നത് ഞങ്ങളാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ വിഷയത്തിൽ ഉടനെ തീർപ്പുണ്ടാക്കി നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് പ്രവേശിക്കാം.
അസ്സലാമു അലൈക്കും. അല്ല, നം ഞങ്ങൾക്ക് ഇല്ലാത്തൊരു വാദം ഞങ്ങൾ എഴുതണല്ലോ. സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇങ്ങനെ ഒരു വാദം എഴുതിയാൽ അള്ളാഹുവിന്റെ സിഫാത്തുകളുടെ വിഷയത്തിൽ എന്ന് നിങ്ങൾ എഴുതുമ്പോ ഞങ്ങൾ തിരിച്ച് അള്ളാഹിന്റെ സിഫാത്തുകളുടെ വിഷയത്തിൽ എന്ന് ഞങ്ങളും എഴുതണം. അപ്പൊ അതിന് കാര്യം വ്യക്തമാവാൻ വേണ്ടിയും ചർച്ചയിൽ ശ്രോതാക്കൾക്ക് കാര്യം ശരിക്കും മനസ്സിലാവാൻ വേണ്ടിയുമാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹുവിന്റെ നുസൂല് ഇസ്തിവാ പോലെയുള്ള സിഫത്തുകൾ ആ വിഷയത്തിൽ സമസ്തക്കാർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, അശ്അരി ഇമാമിനും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനും എതിരാണ് എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതേ സ്ഥാനത്ത് എല്ലാ സിഫത്തിലും സമസ്തക്കാർക്ക് തെറ്റ് പറ്റിയെന്ന് ഞങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ അള്ളാഹിന്റെ സിഫത്തുകളിൽ എന്ന് പറയും. ഇനി നിങ്ങൾക്ക് അങ്ങനെയല്ല നിർബന്ധമാണ് എങ്കിൽ നമുക്ക് ബാക്കിയുള്ള ആളുകളും കൂടെ പിന്നെ അഷ്റഫ് മുനൂർ ഒന്ന് മൈക്കിലേക്ക് വന്നാ പിന്നെ ഗഫൂർ അൻവരിയുടെ സംസാരം കഴിഞ്ഞിട്ട് പിന്നെ ഇനി എന്റെ അഭിപ്രായമല്ല വേറുള്ള ആളുകൾക്ക് ഇനിയിപ്പോ നിങ്ങളുടെ അഭിപ്രായത്തോട് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അവരുടെ അതിനോട് സഹകരിക്കും. അസ്സലാമു അലൈക്കും.